ബേണി സാറിനെ വളരെ സ്നേഹപൂർവ്വം നമ്മുടെ സംഗീത സായാഹ്നം ക്ലാസ് എടുക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി.
Hello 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 hello, thank you.
Vocal അസിസ്റ്റൻസിന് അരുണേനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ഞാൻ സമയം ആദ്യമായി ഹരിമുരളി ഫ്ലൂട്ട് അക്കാദമി തൃപ്പൂണിത്തുറയിലേക്ക് ഒരു ക്ലാസ് എടുക്കുകയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും നല്ല സംഗീതജ്ഞരാണ്, ഉന്നത രീതിയിലുള്ള സംഗീത വിദ്യാർത്ഥികളാണ്. അവരോട് ഞാനൊരു ക്ലാസ്സിലെടുത്ത് എന്തെങ്കിലും അറിവ് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും ഇത്രയും നല്ലൊരു മഹനീയമായ പ്രസ്ഥാനത്തിൽ എന്നെ ഇവിടെ ഈ ഒരു സ്ഥാനത്ത് നിർത്താൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാം എല്ലാമായ ഷാജിയോട് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. ഷാജി എന്നെ വിളിച്ചപ്പോൾ തന്നെ എന്തോ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് എനിക്ക് കിട്ടി. ഷാജിയെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ആ സംസാരത്തിൽ നിന്ന് തന്നെ ഭയങ്കരമായ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് വന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വരാം, സമയമൊന്നും നോക്കണ്ട, സമയം ഡേറ്റ് നോക്കണ്ട, ഞാൻ എന്തായാലും വന്നിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ദിവസത്തെ ഡേറ്റ് മാറ്റി അല്ലേ നമ്മള്, എന്നാലും കുഴപ്പമില്ല, ആ ഡേറ്റിൽ ഞാൻ വരും എന്ന് പറഞ്ഞു. ഇന്ന് ഡൽഹിയിൽ നിന്നൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, അയാൾ വലിയൊരു ഉദ്യോഗസ്ഥനാണ്, മാത്രമല്ല വെസ്റ്റേൺ ക്ലാസിക്സിന്റെ ഒരു വലിയ മാസ്റ്ററാണ്, ഒരുമാനപ്പെട്ടവർക്കൊന്നും ഇല്ലാത്ത കളക്ഷൻ അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തെ പറ്റി ആധികാരികമായിട്ട് അറിവുള്ള ആളാണ്. അപ്പൊ അതിനെപ്പറ്റി ഒരു അത് പെട്ടെന്നൊന്ന് കേട്ടിട്ട് അതിനെപ്പറ്റി ഒരു ഒപ്പീനിയൻ ഞാൻ പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് തലകുത്തി പറഞ്ഞാലും ഞാൻ ഇന്നത്തെ ദിവസം വരില്ല, ഉച്ച കഴിഞ്ഞാൽ ഞാൻ ഷാജിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാം. ഷാജിയുടെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു. മാത്രമല്ല ഷാജിയുടെ റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ഷാജിയുടെ വൈഫ്, പേരെനിക്കറിയില്ല, സിന്ധു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രോഗ്രാമിന്, നമ്മുടെ കളിക്കോട്ട പാലസിലെ പ്രോഗ്രാമിന് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഇത് വന്നു, ഷാജിയുടെ ഏറ്റവും വലിയ ബലം ഷാജിയുടെ വൈഫാണ്. ശരിയല്ലേ? ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതിന്റെ പേരിൽ ഷാജി ഇനി ഇനി ഇനിയും മുന്നോട്ട് പോകും, ധാരാളം ഉയരത്തിലെത്തും, എത്താൻ പോകുന്നേ ഉള്ളൂ. ഷാജി എല്ലാവരും അറിയും, ഈ പ്രസ്ഥാനവും അറിയും. ഓക്കെ, ഞാൻ അറിയട്ടെ. അപ്പൊ എനിക്ക് എന്നോട് ഞാൻ പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ജസ്റ്റ് ഒരു കുറച്ച് ടേംസും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരോടും കുറച്ച് പാട്ടൊക്കെ പാടി നമുക്ക് പിരിയാലേ എന്നുള്ളത് പറഞ്ഞു. അങ്ങനെയല്ല വേണുചേട്ടൻ ചെയ്യേണ്ടത്, ഇവിടെ വന്ന് കുറച്ച് ടേംസും ബേസിക്സ് ഒക്കെ പറയുക. കൂടാതെ നമ്മുടെ ഭാരതീയ സംഗീതത്തിലുള്ള ഹിന്ദുസ്ഥാനി, കർണാട്ടിക്, പിന്നെ വേണുചേട്ടൻ അറിയാവുന്ന വെസ്റ്റേൺ മ്യൂസിക്കിന്റെ കാര്യങ്ങൾ, ഇതെല്ലാത്തെ കുറിച്ചുള്ള സാമ്യങ്ങൾ പറയണം, കൂടാതെ വ്യത്യാസങ്ങളും പറയണം. സത്യത്തിൽ ഇതൊരു കടലിനേക്കാൾ അപ്പുറത്തെ കടലാണ് ഈ ഗ്ലോബൽ മ്യൂസിക് എന്ന് പറയുന്നത്. ഏതെല്ലാം തരത്തിലുള്ള സംഗീതമുണ്ട് അല്ലേ? പക്ഷെ ഞാനത് ആ വെല്ലുവിളി ഏറ്റെടുത്തു ധൈര്യപൂർവ്വം. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള എനിക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമ ഏകദേശം ഞങ്ങൾ ചെയ്ത ഒരു, ഞാനും എൻ്റെ മോൻ ഡാൻസും കൂടി ചെയ്ത പടം ഏതാണ്ട് ഇനി 1-2 മാസം കൂടി ലാഗാവും വിചാരിച്ചത് പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നു. കയറി വന്നിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും ഈ ആഴ്ചക്കുള്ളിൽ ചെയ്യണം എന്നുള്ള ഒരവസ്ഥ വന്നു. പിന്നെ വേറെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വർക്കുകൾ എല്ലാം കൂടി വന്നിട്ട് എനിക്ക് ഒന്നിനും സമയം കിട്ടിയില്ല. ക്ലാസ്സുകൾ മുടക്കാനും പറ്റില്ല. പരീക്ഷ അടുത്ത മാസം. ഞാൻ പരീക്ഷയ്ക്ക് എല്ലാവരെയും കമ്പയർ ചെയ്യിക്കാന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരുടെ പേപ്പറൊക്കെ മേടിച്ച് ഒപ്പിട്ട് അവരെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പകുതി മുക്കാൽ ഭാഗമൊക്കെ ആയി. ബാക്കിയുള്ളത് തീർത്തു കൊടുക്കേണ്ട എൻ്റെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ അവരെന്നെ നശിപ്പിച്ചളയും. പിന്നെ എന്നെ പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല. അപ്പൊ ആ അവസ്ഥയിൽ അതും ചെയ്യണം. അത് ഉറക്കം പോലും വരാത്തൊരവസ്ഥയിലായിരുന്നു ഞാനെന്നാലും ദൈവത്തെ വിശ്വസിച്ച് ഷാജിയുടെ ആ പോസിറ്റീവ് മൈൻഡ് എല്ലാം നന്മയ്ക്കാൻ വരും എന്നുള്ളൊരു ധാരണയിൽ ഇങ്ങനെ ധൈര്യത്തോടെ വന്നു നിൽക്കുകയാണ്. അപ്പോഴാണ് ഷാജി പറഞ്ഞത് ക്ലാസ് എടുക്കണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ക്ലാസ് അല്ല, ഇതൊരു സംവേദനമാണ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. ഞാനിവിടെ സ്റ്റേജിൽ നിൽക്കുകയാണെന്നുള്ളൊരു ധാരണ വേണ്ട. നമുക്ക് എവിടെയെങ്കിലും ഒരാൾ സ്റ്റേജിൽ നിൽക്കണമല്ല, അതിനുവേണ്ടിയാണ് നിൽക്കുകയാണ് കേട്ടാ. അപ്പൊ നമ്മളെല്ലാവരും തുല്യരാണ് ഈ കാര്യത്തിൽ. അപ്പൊ ഇനി ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഞാനപ്പോ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആദ്യം കുറച്ച് ബേസിക്സ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് ഈ സപ്തസ്വരങ്ങൾ കണ്ടുപിടിച്ച ഉണ്ടാക്കിയവരല്ല, മനുഷ്യർ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല സപ്തസ്വരങ്ങൾ. അങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ ഒരു സ്വരം കൂടി ഉണ്ടാക്കാൻ പറ്റില്ല. ഇത്ര 10-10,000 കൊല്ലം 7 സ്വരമല്ലേ, ഒരു സ്വരം കൂടി മനുഷ്യനായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു സ്വരം കൊണ്ട് കുറക്കാനും പറ്റില്ല. ഇത് ദൈവമായിട്ടുണ്ടായതാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഈ സപ്തസ്വരങ്ങളുണ്ട്. പക്ഷെ അത് എങ്ങനെ കണ്ടുപിടിച്ചു, എന്നിട്ട് എങ്ങനെ അതിൽ നിന്ന് രാഗങ്ങളുണ്ടായി, എങ്ങനെ അതിൽ നിന്ന് കൃതികൾ, അതായത് ബന്ദിഷസ് എന്ന് പറയും നോർത്ത് ഇന്ത്യയിൽ, അല്ലെങ്കിൽ മറ്റേ കർണാടകയിൽ കീർത്തനം, കൃതി, അങ്ങനെ പല പേരുകളുണ്ട്. വെസ്റ്റേൺ മ്യൂസിക്കിലാണെങ്കിൽ സിംഫണി ഉണ്ടാവും, കോറൽ മ്യൂസിക് ഉണ്ടാവും, പല സംഗീത രൂപങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായെങ്കിലും ആകെ കൂടിയാനുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ 7 സ്വരങ്ങളാണ്. അപ്പൊ ഈ 7 സ്വരങ്ങൾ എങ്ങനെ ഇത് ഉണ്ടായി എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ആദ്യം തന്നെ എല്ലാവർക്കും പലർക്കും ഉണ്ട്. എന്നാലും അത് ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് റീകളക്ട് ചെയ്യാം, മനസ്സിലുള്ള അടിത്തട്ടി കിടക്കുന്ന ഒന്ന് പൊക്കിയെടുക്കാം എന്ന് ഞാൻ കരുതുകയാണ്. ശരിയല്ലേ? ഓക്കെ. അപ്പൊ പ്രാചീന കാലം മുതൽ തന്നെ മനുഷ്യൻ, ഞാൻ കുറെ കാര്യങ്ങളൊക്കെ വിട്ടുകളയണ്ട, ഒരു ക്ലാസ് എടുക്കുന്ന പോലെ 1 മണിക്കൂർ 2 മണിക്കൂർ നമുക്കില്ല, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതിപ്രാചീന കാലം മുതൽ തന്നെ മനുഷ്യൻ കൂട്ടമായിട്ടാണ് ജീവിച്ചിരുന്നത്. കൂട്ടമായിട്ട് ജീവിക്കുമ്പോൾ ഒരു മനുഷ്യൻ അടുത്ത മനുഷ്യൻ തമ്മിൽ ആശയവിനിമയം നടത്താണ്ട് പറ്റില്ല, അല്ലേ? അപ്പൊ അവനന്ന് ഭാഷയില്ല. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്തത്? അവൻ ഭാഷയ്ക്ക് പകരം ആംഗ്യ ഭാഷ, ചില ശബ്ദങ്ങള്, ബോഡി ലാംഗ്വേജ്, മുഖത്തുള്ള ചില ഭാവങ്ങള്. ഇപ്പോഴും നമ്മൾ ആംഗ്യ ഭാഷയ്ക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾ വർത്താനം പറയേണ്ടതിന്റെ മുഖത്തെ ഭാവം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, അല്ലേ? അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ നാളങ്ങനെ പോയി. പക്ഷേ ആ കാലത്തും അവന് താളത്തെ പറ്റിയുള്ള ബോധം ഉണ്ടായിരുന്നു.
അതെങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ അവന്റെ ഉള്ളിൽ നിന്ന് തന്നെ, അവന്റെ ശരീരത്തിൽ തന്നെ താളമാണ്. താളമില്ലെങ്കിൽ നമുക്ക് ഹൃദയം പിടിക്കില്ല. ഹൃദയം ഒരു താളത്തിലാണ് പോകുന്നത്. ശ്വസിക്കാൻ പറ്റില്ല. ശ്വസനം ഒരു താളത്തിലാണ്. നടക്കാൻ പറ്റില്ല, നടനം ഒരു താളത്തിലാണ്. ഓടുമ്പോൾ വേറൊരു താളം അല്ലേ? കൂടാണ്ട് അവൻ ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. പിന്നെ ഒരു 360 ദിവസത്തെ ഒരു ഭ്രമണചക്രം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് മഴ, വെയില്, അങ്ങനെ സീസൺസ് ഒക്കെ മാറി വരുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും താളത്തിലാണ്. അപ്പൊ അങ്ങനെ ഒരു താളബോധം ആദ്യമേ ഉണ്ടായി. അതുകൊണ്ടാണ് ഒന്നൊരു പാട്ട് പാടുക അല്ലെങ്കിൽ നമ്മളൊരു ഉപകരണം വായിക്കുകയോ ചെയ്യുമ്പോൾ താളത്തിന്റെ ഒരു ചെറിയൊരു വ്യത്യാസം വന്നാൽ, ഒരു പെശക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. ശ്രുതി ചിലപ്പോൾ ചിലർക്കൊക്കെ വിട്ടുപോയെന്ന് വരും. പക്ഷെ താളം തെറ്റിപ്പോയാൽ അത് മനസ്സിലായിരിക്കും. അങ്ങനെ എല്ലാവരുടെയും ചോരയിൽ ഒഴുകുന്നത് താളമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് താളത്തിനെ ലയപിത എന്ന് പറയുന്നത്. ശ്രുതി മാതാ ലയപിത, നമ്മുടെ ഭാരതത്തിന്റെ ആപ്തവാക്യം. പിന്നെ ശ്രുതിയാണ് അടുത്ത പ്രാധാന്യപ്പെട്ടത് പ്രധാനം. അതവൻ പ്രകൃതിയിൽ തന്നെ കിട്ടിയത്. അവൻ നമ്മുടെ ഇവിടുത്തെ പോലെ അടച്ചിട്ട ഹോളിലൊന്നും ആയിരുന്നില്ല, പ്രകൃതിയിലായിരുന്നു, കാട്ടിലാണ് ജീവിച്ചിരുന്നത്. അപ്പൊ രാവിലെ എഴുന്നേറ്റാൽ കാണുന്ന കേൾക്കുന്ന പക്ഷികളുടെ കളകൂചനങ്ങളെല്ലാം ഒരു ശ്രുതിയിലായിരുന്നില്ല, പല പല ശ്രുതിയിലായിരുന്നു. ചിലവരൊക്കെ വളരെ മ്യൂസിക്കലായിരുന്നു. ആണെങ്കിൽ കുയിലിനെ പോലെ കുറെ കുയിൽ പോലെ കുറെ കിളികളുണ്ടായിരുന്നു ഉണ്ട്. അപ്പൊ അതൊക്കെ വ്യത്യസ്ത ശ്രുതികളിൽ സംഗീതം പൊഴിക്കുമ്പോഴത്തേക്കും അവന്റെ ഉള്ളിൽ നിന്ന് അറിയാതെ തന്നെ സംഗീതം ആസ്വദിക്കാനുള്ള കഴിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാണ്ട് കാറ്റിനൊരു ശ്രുതി, തേനീച്ചക്കൊരു ശ്രുതി, വണ്ടിനൊരു ശ്രുതി, അരുവികൾക്കൊരു ശ്രുതി. ഏറ്റവും വലിയ ശ്രുതിയാണ് ഈ ഫ്ലൂട്ട്. അത് പ്രകൃതിയിൽ നിന്ന് വന്നതാണ് അല്ലേ? ഈറ്റ എടാ ഫ്രീക്സ്, അതായത് ആ വിള്ളലിൽ കൂടി കാറ്റ് കയറി പുറത്തിറങ്ങുമ്പോഴത്തേക്കുമാണ് ബാമ്പു അതിന്റെ ഫ്ലൂട്ടിന്റെ ശബ്ദം പ്രാചീന കാലത്തുണ്ടാക്കിയത്. അത് നേച്ചറിന്റെ ഫ്ലൂട്ടാണത്. അത് കട്ട് ചെയ്തിട്ടല്ലേ ഈറ്റ എടുത്ത് 7 തുളയൊക്കെ തുളച്ചിട്ട് ഫ്ലൂട്ടായിട്ട് മാറുന്നത്. അപ്പൊ ഇത് വളരെ, അതുകൊണ്ടാണ് ദ്വാപരയുഗത്തിലെ കൃഷ്ണ ഭഗവാൻ വരെ ഫ്ലൂട്ടാണ് വായിച്ചിരുന്നത്. അപ്പൊ അത്രയും പഴക്കമുള്ള ഉപകരണമാണ് ഫ്ലൂട്ട് അല്ലേ? സുഷിരവാദ്യം, കാറ്റുകൊണ്ടുള്ള ശബ്ദം. ഇങ്ങനെ ഈ താളവും ശ്രുതിയും അന്നേ തന്നെ അവന് പ്രകൃതിയാലും അവനിൽ നിന്ന് തന്നെ അവൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. പിന്നെ പെരുകി വർദ്ധിച്ച് ജനസംഖ്യ പെരുകിയപ്പോഴത്തേക്കും അവന് ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടി അവൻ കൂട്ടമായിട്ട് അധ്വാനിക്കാൻ തുടങ്ങി. കൂട്ടമായിട്ട് അധ്വാനിച്ചപ്പോ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം കൂടി, ബുദ്ധി ആളുകൾക്ക് ബുദ്ധി കൂടിയപ്പോ ഭാഷ വന്നു. പിന്നെ ഭാഷയിൽ കൂടിയായി അങ്ങോട്ട്, പിന്നെ ആംഗ്യത്തിന്റെ ആവശ്യമില്ല. അതുകൂടാതെ കൂട്ടമായിട്ട് അധ്വാനിക്കുമ്പോഴത്തേക്കും അവനറിയാതെ തന്നെ താളത്തിൽ എന്തെങ്കിലും ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുമ്പോഴത്തേക്കും ഒരു നിർവൃതി, ആ ക്ലേശത്തിന്റെ ആ കാഠിന്യം കുറയുന്നതായിട്ട് അനുഭവപ്പെട്ടു. അത് നമുക്കറിയാലോ, ചെറുപ്പം മുതലേ ഭാരവണ്ടിയൊക്കെ വലിക്കുമ്പോഴത്തേക്കും അവരൊരു ഒരു 2-3 നോട്ടുകളും ഒരു താളക്രമത്തിൽ ഇങ്ങനെ വലിക്കുകയും ഉന്തുകയും ചെയ്യുമ്പോഴത്തേക്കും അറിയാതെ അവരുടെ ആ ഭാരം കുറയുന്നതായിട്ട് അനുഭവപ്പെടും. എത്ര കിലോമീറ്റർ, അന്ന് കിലോമീറ്റർ എന്നല്ല മൈൽ എന്ന് പറയുന്നത്, മൈലുകളോളം വേണമെങ്കിൽ ആ ഭാരം വലിച്ചിട്ട് പോകും. ഇത് ലോകം മുഴുവൻ നടന്നത് ഇത് തന്നെയുണ്ടാ. ഭാരതീയ സംഗീതത്തിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ലോക സംഗീതത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉത്ഭവിച്ചത്, അല്ലേ? ആ അപ്പൊ ഇങ്ങനെ ഈ ഭാരം ചുമത്ത ഉണ്ടായപ്പോഴും കൂട്ടമായിട്ട് അധ്വാനിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ആ പ്രാകൃത സംഗീതത്തിൽ നിന്നാണ് എന്തുണ്ടായത്? നാടോടി ഗാനങ്ങൾ ഉണ്ടായത്. ഈ നാടോടി ഗാനങ്ങളിൽ നിന്നാണ് പിന്നീട് സംഗീതകാരന്മാർ ഈ നാടോടി ഗാനം ഇന്ന രാഗം, ഈ നാടോടി ഗാനം ഇന്ന രാഗം, ഇത് ഇന്ന താളം എന്നൊക്കെ. അന്ന് താളവുമില്ല, ശ്രുതിയില്ല, സ്വരങ്ങളുടെ പേരുമില്ല, ഒന്നുമില്ല. പക്ഷേ പാട്ടെന്നുണ്ട്. അന്ന് മിക്കവാറും പാടിയിരുന്ന പാട്ടുകൾ 5 സ്വരങ്ങളുടെ പാട്ടുകളായിരുന്നു. മോഹനം പോലത്തെ, മധ്യമാവതി, ഇങ്ങനെയുള്ള രാഗങ്ങളൊക്കെ അറിയാതെ വരും. വക്ര രാഗങ്ങളോ സമ്പൂർണ്ണ രാഗങ്ങളോ ഒന്നും അത് അറിയാതെ വരില്ല. പെട്ടെന്ന് വരുന്നതാണ് ഈ മോഹനവും അതുപോലെ ഈ മധ്യമാവതി പോലുള്ള രാഗങ്ങളൊക്കെ. മനസ്സിലായില്ലേ? അങ്ങനെ നാടോടി ഗാനങ്ങൾ വന്നു. പിന്നെ സംഗീതകാരന്മാർ പറയുന്നത് അന്ന് ഭാഷ വന്നു. അപ്പൊ കവിതയും സംഗീതവും ഒപ്പം നൃത്തവും ഈ 3 കലകളും ഒന്നിച്ചാണ് ഉണ്ടായിരുന്നത്. കൂട്ടായ കായിക അധ്വാനത്തിൽ ഏർപ്പെട്ടപ്പോൾ ഈ 3 കലകളും, അതായത് ബോഡി ലാംഗ്വേജ് ഒരു നൃത്ത രൂപത്തിലായി താളക്രമത്തിൽ, കൂടാണ്ട് സംഗീതത്തിൻ്റെ കൂടെ ഭാഷ എന്നുള്ളതിൻ്റെ പേരിൽ കവിതകളും അതിൻ്റെ കൂട്ടത്തിൽ വന്നു. അങ്ങനെ 3 കലാരൂപങ്ങളും കൂടി ഒന്നിച്ചു വന്നു. 12-ാം നൂറ്റാണ്ടിൽ ശാരംഗദേവ് അത് വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. ഓക്കെ, മറ്റൊരു കാര്യമാണ് പ്രാചീന കാലം മുതൽ തന്നെ മനുഷ്യനുണ്ടായിരുന്ന ഒരു ടെൻഡൻസി എന്തായിരുന്നറിയാമോ? ദൈവപ്രീതിക്ക് വേണ്ടി സംഗീതം ഉപയോഗിക്കുക. അന്ന് സംഗീതം എന്ന് പറഞ്ഞാൽ 7 സ്വരമൊന്നുമില്ല, വെറും ഒരു സ്വരമുള്ളൂ. ആ സ്വരത്തിന് സാ എന്നൊന്നും പേരൊന്നുമില്ല. അവരങ്ങനെ പാടുന്നു ലാ രാ രാ. അത് ചൊല്ലുന്നത് മന്ത്രങ്ങളായിരുന്നു. അന്നേ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. എന്ത് മന്ത്രമാണെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ ആ മന്ത്രങ്ങൾ ചൊല്ലിയിരുന്നത് ഒരു സ്വരത്തിൽ മാത്രമായിരുന്നു. കുറേ നേരം ആ മന്ത്രങ്ങൾ ചൊല്ലിയപ്പോ കുറേ നാള്, ചിലപ്പോൾ ഒരു നൂറ്റാണ്ടൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത നൂറ്റാണ്ട് വന്നപ്പോഴത്തേക്കും ഇത് കേട്ട് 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 ആൾക്കാർക്ക് ബോറടിച്ചപ്പോഴത്തേക്കും അവരെന്ത് ചെയ്തു? ഇപ്പൊ ഇതേപോലെ 2 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഫീമെയിൽ അല്ലെങ്കിൽ ഹൈ ടോൺ കിട്ടുന്ന പിച്ച് കിട്ടുന്ന ആൾക്കാരും ലോ പിച്ച് കിട്ടുന്ന ലാ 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 അത് തന്നെ, അല്ലെങ്കിൽ അടുത്ത മന്ത്രം ലാ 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 ഇങ്ങനെ. അപ്പൊ ആളുകൾ കൊള്ളാം, ഇത് കൊള്ളാല. 2 സ്വരം ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് കേൾക്കുമ്പോഴത്തേക്കും ഒരു സുഖമുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോ അതും ബോറടിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഒരു സ്വരം ആദ്യം കണ്ടുപിടിച്ചു, ഒരു സ്വരം, ഇതിന്റെ പേരൊന്നുമില്ല. പിന്നീട് അത് ശാസ്ത്രകാരന്മാര് ഉദാത്തം എന്നുള്ള പേര് കൊടുത്തു. പിന്നെ താഴെയുള്ള സ്വരം, അപ്പൊ മന്ത്രം ചൊല്ലുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഓട്ടോമാറ്റിക് ചൊല്ലാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ ഇതിനെന്തോ ഒരു കുറവുണ്ട്, ഇതിന് നടുക്കൊരു സ്വരമുണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു. അപ്പൊ ഉദാത്തം എന്ന മുകളിലത്തെ സ്വരം, താഴത്തെ സ്വരം അനുദാത്തം, നടുക്കത്തെ സ്വരം സ്വരിതം. ഇതാണ് പിന്നീട് രേ മേ സാ എന്നായത്. അപ്പൊ ഉദാത്തം അനുദാത്തം സ്വരിതം വെച്ച് മന്ത്രം ചൊല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇപ്പോഴും അത് തന്നെയാണ് മന്ത്രം ചൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നാനാനി നന്നി നന്നിന്ന താനീന നിന്ന നിന്ന. ഇത് മാറ്റി രീ ഒന്ന് ചെറുതാക്കിയാൽ നാനാനി നന്ന താരേര നിന്റെ നിന്റെ. ഇത് തന്നെയല്ലേ ഇപ്പോഴും വെങ്കടേശ്വര സുപ്രഭാതമൊക്കെ കേൾക്കണത്. എത്ര ആൾ കഴിഞ്ഞാലും അത് തന്നെ. അപ്പൊ ഇത് അയ്യായിരക്കണക്കിന് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ അത്ര ആ പഴക്കമുള്ള മൂന്ന് സ്വരങ്ങളാണ്. ഈ കാലഘട്ടത്തെയാണ് ഋഗ്വേദ കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം, സാമവേദത്തിലാണ് പരിപൂർണമായിട്ട് ഈ സപ്തസ്വരങ്ങൾ ഉണ്ടായത്. അപ്പൊ ശാസ്ത്രീയ സംഗീതത്തിന്റെ ഉറവിടം സാമവേദ കാലമാണ്. പക്ഷെ 4 വേദങ്ങളുണ്ട്. അതിൽ ഈ ഋഗ്വേദത്തിലാണ് 3 സ്വരങ്ങൾ വെച്ചിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങിയത്. പിന്നീട് ഇത് പോരാതെ തോന്നിയപ്പോഴത്തേ ഓരോ നൂറ്റാണ്ട് കഴിയുമ്പോഴും 2 നൂറ്റാണ്ട് 3-ാം നൂറ്റാണ്ട് കഴിയുമ്പോഴത്തേക്ക് മനുഷ്യന്റെ ആസ്വദിക്കുന്നുള്ള കഴിവും തൊണ്ടയുടെ കഴിവും പിന്നെ കൂടാണ്ട് കണ്ടുപിടിക്കാനുള്ള ത്വരയും എല്ലാം കൊണ്ട് അവരെന്ത് ചെയ്തു, 2 സ്വരം കൂടി എക്സ്ട്രാ കണ്ടുപിടിച്ചു. ഗ എന്നുള്ള സ്വരം കണ്ടുപിടിച്ചു. ഗ രി സ നി ധ. അപ്പൊ എത്ര സ്വരമായി? 5 സ്വരമായി. അപ്പോഴും 7 സ്വരമായിട്ടില്ല. അതിന് സ്വരപഞ്ചകം എന്ന് പറയും. അപ്പോഴേക്കും സാമ കാലഘട്ടങ്ങളായി. ഋഗ്വേദം മാറി സാമ എഴുതേ. പിന്നീടും കുറേ നാൾ കഴിഞ്ഞ് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മാ എന്നുള്ള സ്വരം കണ്ടുപിടിച്ചത്. മാ ഗ രി സ നി ദ പ പായും കണ്ടുപിടിച്ചു. അപ്പൊ ഇത് എത്ര സ്വരമായി? 7 സ്വരമായി. അത്രേ ഉള്ളൂ. പക്ഷേ ഇതിൽ നിന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അന്ന് കണ്ടുപിടിച്ചപ്പോൾ തന്നെ 2 സപ്തക്കിലെ സ്വരങ്ങളാണ് കണ്ടുപിടിച്ചത്. സപ്തക്ക് എന്ന് പറഞ്ഞാൽ സ്ഥായി, സപ്തക്ക് എന്ന് ഹിന്ദുസ്ഥാനി, സ്ഥായി എന്ന് പറയുന്നത് കർണാട്ടിക്കില്, ഓക്ടേവ് എന്ന് പറഞ്ഞത് വെസ്റ്റേൺ, എല്ലാം ഒന്ന് തന്നെ. അപ്പൊ നമ്മള് മ ഗ രി സ നി ധ പ നമ്മള് പരിചയമുള്ള രാഗമാണ് ഇത്. മായെന്ന് തുടങ്ങി പായിൽ വരെ അവസാനിക്കും. ഇനി പാദ പാദ നീ ഈ സ്വരം മുകളിലേക്ക് ഇട്ട സംസാരി ഗ മ പ ധ നി പിന്നെ സ. മനസ്സിലായില്ലേ രാഗം ഏതാണ്? സരി ഗ മ പ ധ നി സ ഉത്തരാ സ്വയംവരം സാമ്യമകന്നു കൃഷ്ണശില ചിത്രശിലാപാളികൾ. ഈ രാഗങ്ങളൊക്കെ, ഈ പാട്ടുകളൊക്കെ കമ്പോസ് ചെയ്ത മനോഹരമായ ആർദ്രമായ രാഗം, റൊമാൻറ്റിക് രാഗം ഖരഹരപ്രിയ. ഖരഹരപ്രിയാണ് ആദ്യം കണ്ടുപിടിച്ചത് ഇത്ര വർഷം, ഇത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. പക്ഷേ ഹിന്ദുസ്ഥാനിയിൽ ആ ഖരഹരപ്രിയ ആദ്യത്തെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല. മിക്ക ഘരാനകളും പഠിപ്പിക്കുന്നത് ബിലാവൽ, മേജർ സ്കെയിൽ, ശങ്കരാഭരണത്തിന്റെ സാരി ഗ മ പ ധ നി സ അതാണ് ഉപയോഗിക്കുന്നത്. അതായത് കുറെ കൂടി എളുപ്പം അതതിൻ്റെ പേരിൽ. അപ്പൊ ആദ്യം തന്നെ ഈ മഗരി സ നി ധ പ എന്നുള്ള രണ്ട് സ്ഥായിലുള്ള ഈ രാഗമാണ് ആദ്യം കണ്ടുപിടിച്ചത്, മനസ്സിലായില്ലേ? ഫസ്റ്റ് അവിടെ നിന്നിട്ടാണ് പിന്നെ നമ്മൾ കർണാടക സംഗീതത്തിൽ പുരന്ദരദാസ് മായാമാള കോളേജിലെ സിലബസ് ഉണ്ടാക്കിയത് തുടക്കം. അങ്ങനെ പലരും പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ധ്വനി, മധുരധ്വനി, ആഹ്ലാദനാഥം, അനാഹതനാഥം ഒക്കെ പറ്റി പറയണമെന്നുണ്ടാ? അറിയാമോ? പറയണോ? ആ, അപ്പൊ ഞാനും ഈ അടുത്തുവരെ പ്രതിജ ധ്വനി എന്നുള്ള സിനിമ ഒക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ കരുതിയത് എന്തോ ഒരു മ്യൂസിക്കൽ ടേമാണ് ധ്വനി എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ നല്ല പാട്ടുണ്ട് നൗഷാദ് സാറിന്റെ. പക്ഷെ ധ്വനി എന്ന് പറഞ്ഞാൽ ശബ്ദം എന്നേ അർത്ഥമുള്ളൂ. അതുകൊണ്ട് സംഗീത ധ്വനി എന്ന് പറയുമ്പോഴേ സംഗീത സ്വരമാവുള്ളൂ. ധ്വനി എന്ന് പറഞ്ഞാൽ ഒരു ഏത് വസ്തുവും കമ്പനം കൊണ്ട് ഉണ്ടാകുന്നത് ധ്വനിയാണ്. ഒരു സൗണ്ട് ഉണ്ടാകണമെങ്കിൽ അത് കമ്പിക്കണം അല്ലേ, വൈബ്രേറ്റ് ചെയ്യണം. അപ്പൊ അതെല്ലാം ധ്വനികളാണ്. പക്ഷേ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ നമുക്ക് മ്യൂസിക്കൽ സൗണ്ട് എന്ന് പറയാൻ പറ്റില്ല. മ്യൂസിക്കൽ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ മൂളിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഹാർമോണിയത്തിൽ വായിച്ചാൽ നിങ്ങൾക്ക് പിച്ചും ഒപ്പം സാ നിങ്ങൾക്ക് ഫ്ലൂട്ടിൽ വായിക്കാം, അല്ലെങ്കിൽ മൂളാൻ പറ്റും, അല്ലെങ്കിൽ വേറെ ഇൻസ്ട്രുമെന്റിൽ വായിക്കാൻ പറ്റും, നമുക്ക് പിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ പിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്ന കേൾക്കാൻ സുഖമുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ആ നാദത്തെയാണ് മധുരധ്വനി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രിയധ്വനി. മറ്റേത് അപ്രിയധ്വനിയാണ്. അത് കോലാഹലങ്ങൾ, ബഹളങ്ങൾ, ട്രാഫിക്, ആക്സിഡന്റ് ശബ്ദം, ഇതെല്ലാം അതിൽപ്പെടും. അതൊന്നും നമുക്ക് മ്യൂസിക്കിന് വേണ്ട അല്ലേ? മ്യൂസിക്കിന് വേണ്ടത് ഈ ധ്വനിയാണ്. ഈ മധുരധ്വനിക്കാണ് ടോൺ എന്ന് പറയുന്നത്. ഈ ടോണിനെയാണ് നാദെന്ന് കർണാടക സംഗീതം പറയുന്നത്, നാദെന്ന് ഹിന്ദുസ്ഥാനിയിൽ പറയുന്നത്. ഹിന്ദുസ്ഥാനി കർണാടക മിക്ക ടേംസും ഒന്ന് തന്നെയാണ്. കാരണം എൻ്റെ മൂലഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. രണ്ട് മൂന്നോളം സംസ്കൃത ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ നിന്നാണ് ഈ രണ്ട് ഇതിന്റെ അവസാനം 12-ാം നൂറ്റാണ്ടുണ്ടായപ്പോഴത്തേക്കുമാണ് ഇതൊക്കെ പിരിഞ്ഞു പോയി രണ്ടായിട്ട്. അതിനുമുമ്പ് ഇതെല്ലാം ഒന്നായിരുന്നു, ഭാരതീയ സംഗീതം മാത്രം ഉണ്ടായിരുന്നത്. അത് ഞാൻ പിന്നീട് വരുന്നു. അപ്പോ ഇതിൻ്റെ അകത്ത് നാദം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നാദം എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഷഡ്ജം എന്ന് ഇവിടെ പറയുമ്പോൾ ഷഡ്ജ് എന്ന് പറയും. ഏ മാട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് തന്നെ, സംഭവം എല്ലാം ഒന്ന് തന്നെയാണ് മിക്കവാറും. നമ്മൾ കൂടുതൽ അറിയും തോറും ഈ ലോക സംഗീതം, മിനിമം ഇന്ത്യൻ സംഗീതമെങ്കിലും എല്ലാമായിട്ടും ഒന്ന് തന്നെ, വളരെ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ആ ഇതിൻ്റെ അകത്തുള്ള വ്യത്യാസം, പ്രത്യേകിച്ച് പ്രയോഗ രീതിയിലുള്ള ഗമ പ്രയോഗ രീതിയിലുള്ള വ്യത്യാസം, ഓട്ടോമാറ്റിക്കായിട്ട് ഭാഷയിലുള്ള വ്യത്യാസം, ഇതാണ്. ബാക്കിയെല്ലാം കൊണ്ട് രാഗങ്ങളെല്ലാം ഒന്ന് തന്നെ അല്ലേ മിക്കവാറും. അങ്ങോട്ടും ഇങ്ങോട്ടും കടം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, അവിടെ നിങ്ങൾ ഇവിടെ അങ്ങോട്ടും. അപ്പൊ മധുരധ്വനി എന്ന് പറയുന്നതാണ് നാദം. അപ്പൊ ഈ നാദം നമുക്ക് എങ്ങനെ കേൾക്കാൻ പറ്റും? നാദമായാലും ഏത് ശബ്ദമായാലും കേൾക്കണം. അങ്ങനെ ഇപ്പൊ ഒരു ഗിറ്റാറിന്റെ ശബ്ദം അല്ലെങ്കിൽ തമ്പൂരിന്റെ ശബ്ദം നമ്മൾ മീട്ടി കഴിഞ്ഞാണെങ്കിൽ നമ്മൾ സ്പേസിൽ പോയിട്ട് ഇങ്ങനെ മീട്ടിയാൽ നമുക്ക് കേൾക്കാൻ പറ്റുമോ? കേൾക്കില്ല. എന്തുകൊണ്ടാണ്? അവിടെ വായു വേണം. അപ്പൊ മീട്ടുമ്പോ എന്ത് വരും? നമ്മളിന്നൊരു ഫോഴ്സ് അപ്ലൈ ചെയ്യും. ആ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്ന ഒരു ഫോഴ്സ് കൊണ്ടുണ്ടാകുന്ന ശബ്ദം മാത്രമാണ് ആഗതനാദം. ഭൂമിയിൽ കേൾക്കുന്ന എല്ലാ നാദവും ഫോഴ്സും ഉണ്ടാവും. അപ്പൊ ആ നാദം കേട്ട് കഴിഞ്ഞാൽ അതിനൊരു വൈബ്രേഷൻ ഉണ്ട്. അതിങ്ങനെ സ്ട്രിങ് ഇടുന്ന വൈബ്രേറ്റ് ചെയ്യണ കാണാൻ പറ്റും അല്ലേ? അതൊരു സെക്കൻഡിൽ എത്ര വൈബ്രേഷൻ നടക്കുന്നോ അതാണ് അതിന്റെ ഫ്രീക്വൻസി. ഫ്രീക്വൻസി കൂടുന്തോറും പിച്ച് കൂടും, ഫ്രീക്വൻസി കുറയുന്തോറും പിച്ച് കുറയും. നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഫ്രീക്വൻസി സെയിം അലകള് വായുവിൽ കമ്പനം ചെയ്തെന്ന് പറഞ്ഞാൽ അലകളായിട്ട് ഇങ്ങനെ വന്ന് വേവായിട്ട് വന്നിട്ട് നമ്മുടെ ചെവി കർണപുടത്തിൽ തട്ടി കഴിയുമ്പോഴത്തേക്കും റെക്കോർഡിസ്റ്റുകൾക്ക് കൂടുതൽ അറിയാൻ പറ്റും, രാജശേഖരനൊക്കെ അല്ലേ? അതൊക്കെ പഠിച്ചിട്ടുള്ളവരായിരിക്കും. അങ്ങനെ നമ്മുടെ ഇയർ ഡ്രമ്മിൽ തട്ടി കഴിയുമ്പോഴത്തേക്ക് ഇയർ ഡ്രം വളരെ ലോലമാണ്. അത് സെയിം ഫ്രീക്വൻസിയിൽ സെയിം അലകൾ അവിടെ ഉണ്ടാവും. ഈ അലകൾ സെയിം അലകളായിട്ട് തന്നെ ഞരമ്പ് വഴി നമ്മൾ കേൾക്കുന്നത് ഏത് സെന്ററിലാണോ ആ സെന്ററിൽ വന്ന് പതിക്കുമ്പോഴത്തേക്കുമാണ് ഈ സംഗീത സ്വരങ്ങളായിട്ടുള്ള 5 വികൃത സ്വരങ്ങൾ കൂടുമ്പോഴത്തേക്കും എത്ര സ്വരമായി? 7, 12. പക്ഷെ അത് 12 സ്വരങ്ങൾ, 7 സ്വരങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും 7 സ്വരം തന്നെയാണ്. ബാക്കി 5 എണ്ണം എന്ന് പറഞ്ഞാൽ ഈ 7 സ്വരത്തിന്റെ 5 ഉപാന്തര വിഭാഗങ്ങൾ എന്ന് പറയുന്നത്, അതായത് അവാന്തര വിഭാഗങ്ങൾ. ഇതിലെല്ലാം കൂടി ചേരുമ്പോഴാണ് 12 സ്വരസ്ഥാനങ്ങൾ കിട്ടുന്നത്. പലരും 12 സ്വരങ്ങൾ 7 സ്വരങ്ങൾ എന്ന് പറയാറുണ്ട്. അപ്പൊ ചിലർക്ക് കൺഫ്യൂഷനോ, എന്താണ് അങ്ങനെ പറഞ്ഞത്? 7 സ്വരം എന്നും പറയും, 12 സ്വരം എന്നും പറഞ്ഞാൽ അങ്ങനെ ശരിയാണ്, 16 സ്വരം എന്നും പറയും, ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവുള്ളൂ എന്ന് ചിലർക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞാൽ മതി, 7 സ്വരങ്ങൾ 12 സ്വരസ്ഥാനങ്ങൾ. ചിലർക്കെങ്കിലും ആ ഒരു സംഭവം മനസ്സിലായിട്ടുണ്ടാവും, 7 സ്വരം. അപ്പൊ ഇതെല്ലാം കൂടി കൂടുന്നതാണ് ഒക്ടേവ്. അല്ലാണ്ട് വെറും ഒരു 7 സ്വരം മാത്രം കൂടുന്നതല്ല, 7 സ്വരവും അതിന്റെ കൂടെ 5 സ്വര വകഭേദങ്ങളും കൂടി കൂടുമ്പോഴത്തേക്കും 12 സ്വരങ്ങൾ കൂടുന്നതാണ് ഒരു ഒക്ടേവ്. അപ്പൊ സാ സാ ആ എന്നിട്ട് അപ്പൊ കോമളസ്വരം തീവ്രസ്വരം മനസ്സിലായല്ലേ? ഇനി ഞാൻ അടുത്ത ഇതിലേക്ക് കടക്കാം. ചിലതൊക്കെ അങ്ങനെ വിട്ടുപോണ്ട്. ഈ ഓരോ നാദത്തിനും 4 സവിശേഷതകളുണ്ട്. അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് അതിന്റെ ഡ്യൂറേഷൻ, കാലയളവ്. ഇപ്പൊ നമ്മളൊരു വാക്ക് പറഞ്ഞ ഒരു വേർഡ് പറഞ്ഞാലും അതിന് ഓരോ വേർഡിനും കാലയളവുണ്ട്, ഒരു ഡ്യൂറേഷൻ ഉണ്ട്. ഇപ്പൊ അമ്മ എന്ന് പറയുമ്പോൾ അത് ആകാരം തന്നെയാണ്. ആന എന്ന് പറയുമ്പോഴത്തേക്കും അതിനും ആകാരം തന്നെ. പക്ഷെ അമ്മയുടെ ആയും ആട ആയും തമ്മിലുള്ള ആനയുടെ ആയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ആ അമ്മയുടെ ആയുടെ ഇരട്ടി നീളമാണ് ആനയുടെ ആയിക്ക്. ഇത് തന്നെ സംഗീതത്തിലും നമുക്ക് പല ലെങ്തിലുള്ള സ്വരങ്ങളുണ്ടാവും. വെസ്റ്റേൺ മ്യൂസിക്കിലതൊക്കെ വരച്ച് വരച്ച് കാണിക്കാം. ഈസ്റ്റേൺ ആണെങ്കിൽ നമ്മളിങ്ങനെ കാലുമായിട്ട് ഇട്ട് ഇട്ട് പോകും. അത് പല പല സിമ്പിൾ, ഹിന്ദുസ്ഥാനിയാണെങ്കിൽ അങ്ങനെ സിമ്പിൾ ഇടും. അപ്പൊ നമുക്കൊരു മനുഷ്യന്റെ ശ്വാസം തീരണവരെ നമ്മുടെ ഒരു സ്വരം നീട്ടിപ്പിടിക്കാം. ഒരു വയലില് ആ ബോ തീരണവരെ നീട്ടിപ്പിടിക്കാം. ഫ്ലൂട്ടിൽ ആ ശ്വാസം തീരണവരെ നീട്ടിപ്പിടിക്കാം. ഗിറ്റാറിനൊരു പരിധിയുണ്ട്.
അപ്പൊ അതിന്റെ കാലാവധി കുറവാണ്. ഇപ്പൊ മനസ്സിലായില്ലേ കാലാവധി എന്താണ്? ഇപ്പൊ ചില ഉപകരണങ്ങൾക്ക് അതിന് സസ്റ്റൈനബിലിറ്റി ഉള്ള ഇൻസ്ട്രുമെന്റ് അതിന് കാലാവധി കൂടുതലായിരിക്കും, ഒരു നാദത്തിന്റെ കാലാവധി കൂടുതലായിരിക്കും. പ്ലക്ക് ഇൻസ്ട്രുമെന്റ്സിന് പിയാനോ പോലത്തെ ഇൻസ്ട്രുമെന്റ്സ് അല്ലെങ്കിൽ പ്ലക്ഡ് ഇൻസ്ട്രുമെന്റ്സ്, ഗിറ്റാർ ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, സ്ട്രിംഗ് ഇൻസ്ട്രുമെന്റ്, അതിനൊക്കെ കാലാവധി കുറവായിരിക്കും. പിന്നെ പിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞു, സംഗീത സംബന്ധിയായിട്ടുള്ള എല്ലാ നാദത്തിനുമുള്ള ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് പിച്ച്. ഇങ്ങനെ പലതരം പിച്ചുകൾ ഉള്ള നാദങ്ങൾ ശരിയായ രീതിയിൽ സ്ട്രക്ചേർഡ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് രാഗങ്ങൾ. അതിൽ നിന്നും സ്ട്രക്ചേർഡ് ആയിട്ട് ഉണ്ടാക്കുന്ന മെലഡികളാണ് നല്ല നല്ല പാട്ടുകളായിട്ട് മാറുന്നത്. നാദങ്ങളില്ലാണ്ട് മാറും. കുറെ നാദങ്ങൾ കൊടുത്ത് ഒരു പാട്ടുണ്ടാക്കുന്നവർ ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു മ്യൂസിക് ഡയറക്ടർ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അത് സ്ട്രക്ചർ ചെയ്തിട്ട് ഘടനാപരമായിട്ട് അത് ചിന്തിച്ച് അതിന് നല്ല ഭാവങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് നല്ല പാട്ടായിട്ട് നല്ലൊരു ഈണമായിട്ട് മാറും. അത് ശരിക്കും കുറെ പൂമുട്ടുകൾ എടുത്ത് ഒരു സാധാരണ ആൾക്കാർക്ക് കൊടുത്തില്ലെങ്കിൽ അവൻ ഉണ്ടാക്കണ മാല വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നല്ല വിദഗ്ധനായിട്ടൊരു മുല്ല പൂമുട്ടുകാരനാണെങ്കിൽ അവൻ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി തരും. അത് തന്നെ മനസ്സിലായോ? പിന്നെ അപ്പൊ അത് തന്നെയാണ് നമ്മളൊരു ആരോഹണം എന്ന് പറയുമ്പോഴത്തേക്കും സാരേ ഗ മ പ ധ നി സാ സാഗട ഈ ഫ്രീക്വൻസിക്ക് 240 എന്റെ കണക്ക്. അപ്പൊ ഈ അപ്പർ സായിക്ക 480, അതിന്റെ താഴെയുള്ള 120, എല്ലാത്തിനും ഒരു ഫിക്സഡ് ഫ്രീക്വൻസി ഉണ്ട്. എന്നിട്ട് സാ അതിനേക്കാൾ കുറച്ചുകൂടി ഫ്രീക്വൻസി കൂടുതലായിരിക്കും ഇതിന്. 240 ആണെങ്കിൽ 230 ആയിരിക്കും, 280 ആയിരിക്കും, ഇത് 310 ആയിരിക്കും, 440 ആയിരിക്കും. അങ്ങനെ അങ്ങനെ കയറി കയറി ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ ഇരട്ടി ഫ്രീക്വൻസി ആവും, അതിന്റെ ഇരട്ടി ഫ്രീക്വൻസി ആയിരിക്കും ഇവിടെ. അതാണ് എൻ്റെ ഫ്രീക്വൻസി കണക്ക്. ഓക്കെ, ഇനി മറ്റൊരു ഇതാണ് വോളിയം അല്ലെ ആംപ്ലിറ്റ്യൂഡ്, ഇന്റൻസിറ്റി എന്ന് പറയുന്ന ഒരു ടോൺ. നമുക്കിപ്പോൾ ഫ്ലൂട്ട് വായിച്ചാലും പാട്ട് പാടിയാലും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള വോളിയം നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ വോളിയം ഓക്കെ, പിന്നെ കാണാം. Thank you very much. ഒരു ഉദാഹരണം ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവം. ദാസേട്ടനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ പോയി, BTHൽ പോയി. പുള്ളി പാട്ട് ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതി പാട്ട്. എന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ ഇതിനോട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പല പല വോളിയത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മളൊരു പാട്ട് കേൾക്കുന്നു, ഒരു പഴയ റേഡിയോ ഉണ്ടല്ലോ, റേഡിയോയുടെ ഏറ്റവും ഒന്നേന്നുള്ള വോളിയം 0 കഴിഞ്ഞിട്ട് ഒന്നിൽ വെച്ചാൽ എന്തോരം കേൾക്കും. നമ്മളിങ്ങനെ ചെവി ഇങ്ങനെ വെച്ചാലേ കേൾക്കാൻ പറ്റുള്ളൂ. അതിങ്ങനെ പതുക്കെ പതുക്കെ കയറ്റി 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 100 വെച്ചാൽ, 100 അല്ലെങ്കിൽ 10 എത്ര ആയിക്കോട്ടെ, ഏറ്റവും മാക്സിമത്തിൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, മുറിയിലിരിക്കാൻ പറ്റില്ല. അതുപോലെ ഞാൻ കാണിച്ചു തരടാ. അപ്പൊ വോളിയം ചേഞ്ച് ആവും, പക്ഷെ ശ്രുതിക്ക് യാതൊരു മാറ്റം വരില്ല.
അതുപോലെ പാടി. വലിയ ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മളിങ്ങനെ കാണിക്കുന്ന ആ ഒരു ഒഴുക്കി തന്നെ പാടണം എന്ന് പറയണം. ഒറ്റ പ്രാവശ്യം കേട്ടുള്ള ആ ട്യൂൺ, ആ ട്യൂൺ അതേപടി പാടിയിട്ട് അവസാനം വന്നപ്പോഴത്തേക്ക് നമുക്ക് കൊച്ചു ഒന്നായി പോയി, എന്തൊരു വോളിയം. പക്ഷെ അപ്പോഴും ആ ശ്രുതി മാധുര്യത്തിനോ സ്വരമാധുര്യത്തിനോ ഭാവത്തിനോ ട്യൂണിനോ ഒന്നും ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം പിച്ച് കൂടിയെന്ന് കരുതി, അല്ല വോളിയം കൂടിയെന്ന് കരുതി പിച്ച് കൂടുന്നില്ല എന്നർത്ഥം, കാലയളവ് മാറുന്നില്ല എന്നർത്ഥം. അപ്പൊ അത് വേറെ ഇത് വേറെ കാര്യം. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. പക്ഷെ എന്നാലും ഇങ്ങനൊരു ഒരാളുടെ മുമ്പിൽ ഇത് പ്രസന്റ് ചെയ്യണമെങ്കിൽ നമ്മളൊന്ന് കേട്ടാൽ കുറേ കൂടി നമുക്ക് നന്നാവും, അല്ലേ? അതേപോലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു നാദത്തിന്റെ സവിശേഷതയാണ് ടിമ്പർ. എല്ലാ മനുഷ്യർക്കും ഇത് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് ടിമ്പറിന്റെ ക്വാളിറ്റി കൊണ്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകണ്ട. നിങ്ങൾ ആരാ ഫ്ലൂട്ട് വായിച്ചത്? ആ, ഏത് ശ്രുതിയിലാണ് വായിച്ചത്? ഡി. ഇത് ഫ്ലൂട്ട് വായിച്ചു. ഇതേ ഡി ഇതേ പിച്ച് തന്നെ ഞാൻ ഹാർമോണിയത്തിൽ വായിച്ചു. ഇയാൾ ഫ്ലൂട്ട് വായിച്ചു. തോ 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 തോ. ഗിറ്റാറിൽ ടെങ് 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 ടെങ്, വീണയിൽ ടാ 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 ടാ, സിത്താറിൽ ടോൺ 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 ഒരാൾ പാടി ആ ആ ആ ആ. ഇപ്പൊ യേശുദാസ് പാടി ആ ആ ആ, ലതാജി പാടി ആ ലാ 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 ലാ. ഇതെല്ലാം വേറെ വേറെ തിരിച്ചറിയാൻ പറ്റും. ഇത് ഫ്ലൂട്ട്, അത് ഹാർമോണിയം, അത് സിത്താർ, വീണ, യേശുദാസ്, ലതാജി. ഇതെങ്ങനെ അറിയാൻ പറ്റണം? പിച്ച് മാറുന്നില്ല, വോളിയം മാറുന്നില്ല, കാലാവധി മാറുന്നില്ല. ആ ടോണിനെയാണ്, ആ ഒരു ഗുണവിശേഷത്തെയാണ് ടിമ്പർ എന്ന് പറയുന്നത്. ഈ ടിമ്പർ ഇതെങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഞാനീ പറയുന്ന നാദത്തിന്റെ കൂടെ റെക്കോർഡിസ്റ്റുകൾക്ക് അറിയാൻ പറ്റും, ഒരു സഹായക നാദം എന്ന് ഹിന്ദുസ്ഥാനിൽ പറയും. റെസണൻസ്,
ആ.
റെസണൻസ് ഉണ്ട്. നിങ്ങൾ വായിക്കുന്ന ഫ്ലൂട്ടിൽ ഒരു റെസണൻസ് ടോൺ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഫ്ലൂട്ടായിട്ട് അനുഭവപ്പെടുന്നത് മറ്റുള്ളവർക്ക്. മനസ്സിലായില്ലേ? അത് ചില സിത്താറ്, ഗിറ്റാറിന്റെ ചില ഫ്രെട്ടുകൾ, ഇതിലൊക്കെ റെസണൻസ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും മാത്രം വായിക്കാൻ പറ്റും.
സാർ, ഇപ്പോഴത്തെ സിസ്റ്റത്തിലൊക്കെ ചില ടോൺസ് എടുത്തിട്ട് അതിന്റെ റെസൊണൻസ്, അതിന്റെ ഫ്രീക്വൻസി മാറ്റിയിട്ട് വേറെ ടോണുകൾ അങ്ങനെ.
അതിനാണ് അതെ, അതിന് ടോൺ എന്ന് പറയും, ടോൺ മോഡുലേഷൻ എന്ന് പറയും.
ആ ടോൺ.
ടോൺ മോഡുലേഷൻ അത് ചേഞ്ച് ചെയ്യുന്നു.
ശരി.
അത് നമുക്ക് വെസ്റ്റേൺ മ്യൂസിക്കിലൊക്കെ കൂടുതൽ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഈസ്റ്റേണിലും ചെയ്യാറുണ്ട്. അത് നമുക്ക് വായ കൊണ്ട് പാടുമ്പോൾ തന്നെ മിമിക്രി ചെയ്യണോ അല്ലെ നമുക്ക് വേറെ പല പല ടോണിൽ നമുക്ക് ഒരേ സാധനം തന്നെ പാടാൻ പാടില്ല. അത് ടോൺ മോഡുലേഷൻ. അതിലേക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായിക്കോട്ടെ. അപ്പൊ ഇതുകൊണ്ടാണ് ഈ ക്വാളിറ്റിയാണ് ടിമ്പർ എന്ന് പറയുന്നത്. അപ്പൊ നാദത്തിന്റെ നാല് ക്വാളിറ്റി എന്തൊക്കെയാണ്? ഒന്ന് ഡ്യൂറേഷൻ അല്ലെങ്കിൽ കാലയളവ്, പിന്നെ പിച്ച്, പിന്നെ വോളിയം, പിന്നെ ടിമ്പർ. നാദം. ഈ നാല് ടോണിനെ പറ്റി നല്ലൊരു ധാരണ ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് തന്നെ കമ്പോസ് ചെയ്യുമ്പോൾ ഈ ഒരു ടോൺ, ഈ ഒരു ടോൺ കിട്ടി, ഇനി നമുക്ക് മറ്റൊരു ടിമ്പർ പിടിക്കാം എന്ന് പറയും. അല്ലെങ്കിൽ ഈ ടിമ്പറും ആ ടിമ്പറും കൂടി ചേരും, മറ്റേ ചേരില്ല എന്നൊക്കെ ഒരു ടിമ്പറിനെ പറ്റി ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് ഓർക്കസ്ട്ര ചെയ്യുമ്പോഴും പാട്ടിനും ഒക്കെ ഒരു ഇതുണ്ടാവും. അത് മാത്രമല്ല, നമ്മളിപ്പോ ടോപ്പിൽ ഒരു ഹൈ ഫ്രീക്വൻസിയിലൊരു പാട്ട് ഇപ്പൊ ആരെങ്കിലും പാടുകയെന്ന് വെച്ചാൽ, അപ്പൊ കുറെ ഫ്ലൂട്ടും വയലിനും ഒക്കെ ഇങ്ങനെ മുകളിൽ തന്നെ വായിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ചിക്കി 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 ഇരിക്കൂലേ? അപ്പൊ നമ്മൾക്ക് തന്നെ അറിയാൻ പറ്റും അവിടെ അത്ര ഫ്രീക്വൻസിയിൽ മെയിൻ വോക്കൽ വരുമ്പോ കുറച്ച് താഴ്ത്തി വേണം വയലിൻ വായിക്കാൻ, അല്ലെങ്കിൽ ബേസ് ഗിറ്റാർ വായിക്കാൻ, അതിന്റെ താഴെ ബേസ് ഗിറ്റാർ, ഇങ്ങനെയൊക്കെ ഒരു ഫ്രീക്വൻസി റേഞ്ച് അറേഞ്ച്മെന്റ് നമ്മളുടെ ചെവി തന്നെ ആരും പഠിപ്പിച്ചു കൊടുക്കാണ്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ചെവി കിടന്ന അരവേഗം ഒന്നെങ്കിൽ ബേസ്, ഇപ്പൊ ഡെഗയുടെ ഗുമ്മും ബേസ് ഗിറ്റാറും പിയാനോയുടെ ബേസും കീബോർഡ് ബേസും എല്ലാം കൂടി ഇങ്ങനെ ബും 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 എന്ന് പറയുന്നത് ഒന്നും മനസ്സിലാവില്ല. പിന്നെ ആ കൂട്ടത്തിൽ നമ്മുടെ നല്ലൊരു ബേസ് വോയിസ് ആ എല്ലാം കൂടി ബേസ് ആയി പോകും. റെക്കോർഡിസ്റ്റിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൾ പറയും നിങ്ങൾ എന്തേ കാണിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഫ്രീക്വൻസി അറേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവരാൻ പാടാൻ ചെയ്യും അല്ലേ? അപ്പൊ അതാണ്. പണ്ടാണെങ്കിൽ എല്ലാം കൂടി രണ്ട് ട്രാക്കിൽ അങ്ങനെ തന്നെ ആയിപ്പോ അറിയാം. ഇപ്പൊ പിന്നെ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ ട്രാക്കിലൊക്കെ ചേഞ്ച് ചെയ്ത് ചെയ്യാം, കുറച്ച് പിച്ചൊക്കെ ഷേപ്പ് മുകളിലോട്ടൊക്കെ മാറ്റി നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പൊ ഇത് കുറേ കൂടി ഇപ്പൊ മ്യൂസിക് ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറെ ടെക്നിക്കൽ കൂടി അറിഞ്ഞിരിക്കണം. പണ്ട് മ്യൂസിക് ഡയറക്ട് ചെയ്തിട്ട് മാറി നിന്നാൽ മതി, ബാക്കിയുള്ള എല്ലാവരും കൂടി റെക്കോർഡിസ്റ്റും ആരെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് പാട്ടായിക്കോളും. ഇപ്പൊ അതല്ല, പാട്ടിന്റെ ക്വാളിറ്റിയെ പറ്റി ടെക്നിക്കൽ അതിനെ പറ്റിയൊക്കെ നല്ല ജ്ഞാനം വേണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞു.